PAHALGAM ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെ വിടാതെ പിന്തുടർന്ന് INDIA. നയതന്ത്ര നീക്കങ്ങൾക്ക് പുറമെ സാമ്പത്തികമായും വരിഞ്ഞു മുറുകാനുള്ള നീക്കങ്ങൾ INDIA ആരംഭിച്ചു. ഭീകരാക്രമണ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാന് അന്താരാഷ്ട്ര ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന വായ്പ തടയുകയാണ് ലക്ഷ്യം വെക്കുന്നത്. പാകിസ്ഥാനുള്ള വായ്പകളും പിന്തുണയും പുനഃപരിശോധിക്കാൻ ഞങ്ങൾ എല്ലാ ബഹുരാഷ്ട്ര ഏജൻസികളോടും ആവശ്യപ്പെടും, കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ലോകബാങ്ക്, IMF, Asian development bank എന്നിവയുൾപ്പെടെയുള്ള MDBകളെ നേരിട്ട് സമീപിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് $7 ബില്യൺ പദ്ധതി PAKISTAN നേടിയെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ 1.3 മില്യൺ ഡോളറിന്റെ പുതിയ കാലാവസ്ഥ പ്രതിരോധ വായ്പയും പാകിസ്ഥാന് ലഭിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാന് ഇതിനിടെ സഹായധനം നൽകാനുള്ള അന്താരാഷ്ട്ര നാണ്യനിധി അഥവാ IMF നീക്കവും നടക്കുന്നുണ്ട്. ഇതിനെ INDIA എതിർക്കും. മെയ് 9-ന് ചേരുന്ന IMFന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് യോഗം ഇത് പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള വിയോജിപ്പ് അറിയിക്കാനുള്ള നീക്കം. PAKISTAN അനുവദിക്കുന്ന ഫണ്ട് ഭീകരപ്രവർത്തനങ്ങൾക്കായി മാറ്റുകയാണെന്ന് INDIA ഉന്നയിക്കും. ഭീകരവാദത്തിന് പണം ദുരുപയോഗം ചെയ്യുന്നത് തടയാനായി രാജ്യാന്തര തലത്തിലുള്ള നിരീക്ഷക സംവിധാനമായ സാമ്പത്തിക കർമ്മസമിതിയുടെ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കവും ശക്തിപ്പെടുത്തും. JAMMU KASHMIR ഇലേക്ക് അനധികൃത പണത്തിന്റെ ഒഴുക്കിന് തടയിടുകയാണ് ലക്ഷ്യമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. 40 രാജ്യങ്ങളാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ അംഗങ്ങൾ. ഇതിൽ പാകിസ്ഥാനില്ല. ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുടെ പിന്തുണ വേണം. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലായി 3 തവണയാണ് പ്ലീനറി ചേരുക. കള്ളപ്പണം വെളുപ്പിക്കൽ, ധനസ്രോതസ് തുടങ്ങി ഒരു രാജ്യം നേരിടുന്ന ഭീഷണി അടിസ്ഥാനത്തിലാണ് ഗ്രേ ലിസ്റ്റിൽ പെടുത്താനാവശ്യമായ നാമനിർദ്ദേശം നടത്തേണ്ടത്. ഇതേ മാതൃകയിലുള്ള Asia Pacific Group of Money ലോണ്ടറിംഗിൽ പാകിസ്ഥാനും അംഗമുണ്ട്. INDIA രണ്ടു സമിതികളിലും അംഗമാണ്. ചില ഭീകരവാദികൾക്കെതിരെ നടപടിയെടുക്കാൻ PAKISTAN തയ്യാറായതിനെ തുടർന്ന് 2022-ൽ ഗ്രേ പട്ടികയിൽ നിന്ന് അവരെ ഒഴിവാക്കിയിരുന്നു.